ചന്തിരൂരാണ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 3 വർഷമായി. തുടക്കത്തിൽ ഈ കൗണ്ടിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പല മരുന്നുകളും ഞാൻ കഴിച്ചിരുന്നു, പല ട്രീറ്റ്മെൻറ്റും പോയി. അതിലൊന്നും ഒരു റിസൾട്ടും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എൻ്റെ കസിൻ ബ്രദർ നിസാം, അദ്ദേഹം എൻ്റെ അടുത്തൊരു പ്രൊഡക്റ്റ് എന്നെ പരിചയപ്പെടുത്തുകയും അത് വാങ്ങി ഒന്ന് കഴിക്കാൻ പറയുകയും ചെയ്തു. ഞാൻ വളരെ വിശ്വാസത്തോടു കൂടെ സ്നേഹത്തോടെ അത് ഞാൻ സ്വീകരിക്കുകയും ആ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ച് കഴിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഒരുപാട് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായി. ഏകദേശം 1.5 മാസം കഴിഞ്ഞപ്പോഴത്തോ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റായി. കഴിഞ്ഞ മാസമായിരുന്നു അവിടെ ഡെലിവറി. അൽഹംദുലില്ലാ, ഒരു പെൺകുട്ടിയുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു. ഈ സമ്പ്രദായ സന്ദർഭം ദൈവം തമ്പുരാൻ ഇതിലും പതിന്മടങ്ങ് ഉയരത്തിൽ ഉയർച്ച നൽകട്ടെ എന്നും, അതുപോലെ തന്നെ ഡോക്ടർ സജീവ് കുമാറിന് എല്ലാവിധ ആരോഗ്യവും എല്ലാവിധ ദീർഘായുസും നൽകി അള്ളാഹു തആല ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്നും ഞാൻ ഈ ചുരുങ്ങിയ വേളയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ പേര് ഷബീർ.